ഹരേ കൃഷ്ണ. ശ്രീ ഗോപികാഭ്യോ നമോസ്തു. രാധാകൃഷ്ണായ നമ. ധന്യാത്മാക്കളെ, സജ്ജനങ്ങളെ, എല്ലാവർക്കും പ്രണാമം. എൻ്റെ ഗുരുനാഥൻ്റെ കൂടെ അടുത്ത ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം തൃശ്ശൂർ ജില്ലയിലാണ്. വടക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇനിയുള്ള ഭാഗവത സപ്താഹ യജ്ഞം. തൃശ്ശൂർ ജില്ലയിലെ വടക്കഞ്ചേരി. ഓഗസ്റ്റ് 2024 ഓഗസ്റ്റ് 8 മുതൽ ഓഗസ്റ്റ് 15 വരെയാണ് യജ്ഞം. എല്ലാവർക്കും സ്വാഗതം. ക്ഷേത്രത്തിൻ്റെ പേര് ഞാൻ ഇനിയുള്ള ദിവസങ്ങളിൽ സാവധാനം അറിയിക്കാം. എന്തിനാ പറയണമെന്ന് വെച്ചാൽ ഭഗവാന്റെ കഥകളാണ്, ഭഗവാന്റെ കാര്യങ്ങളാണ്. ഭാഗവത സപ്താഹ യജ്ഞം കേൾക്കാൻ ആഗ്രഹമുള്ളവർ ധാരാളം ഉണ്ട്, എനിക്കറിയാം. ആർക്ക് വേണമെങ്കിലും വരാം, കേൾക്കാം, ഒരു വിരോധമില്ല. ഭഗവാന്റെ മുമ്പിൽ ജാതിയോ മതമോ ഒന്നുമില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ അതൊന്നുമില്ല. ഭഗവാനിൽ ഭക്തി മാത്രം മതി. ഭക്തിയുള്ളവർക്കൊക്കെ വരാം. ഓഗസ്റ്റ് 8 മുതൽ 15 വരെ തൃശ്ശൂർ ജില്ലയിലെ വടക്കഞ്ചേരിയിലാണ് യജ്ഞം ഉള്ളത്. ക്ഷേത്രത്തിൻ്റെ പേരും വഴിയും ഒക്കെ പിന്നീട് സാവധാനം അറിയിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. മതജാതി സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. നാരായണ.